വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീകണ്ടാപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വ്യാപാരോത്സവത്തിന്റെ ആദ്യഘട്ട നറുക്കെടുപ്പ് നഗരസഭാ മുന്നിൽ വെച്ച് നടന്നു. ശ്രീകണ്ടാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഈ കാലം അത്രയും ഈ ശ്രീകണ്ഠാപുരത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നമ്മളുമായിട്ട് ചേർന്നുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്താനും അത് ഈ ഇവിടുത്തെ വ്യാപാരികളെ മുഴുവൻ വ്യാപാര സമിതിയെന്നോ വ്യാപാരി ഏകോപന സമിതിയെന്നോ ഒരു വ്യത്യാസമില്ലാതെ, ഒരു വിവേചനമില്ലാതെ മുഴുവൻ ആളുകൾക്കും അതിന്റെ ഗുണം ലഭിക്കുന്ന മാതിരിയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കടകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചിലരത് മറന്നുപോകും, വേറെ ചിലർ ഓർത്ത് വാങ്ങിക്കും. തീർച്ചയായിട്ടും ഇതൊരു ഭാഗ്യാന്വേഷണമാണെങ്കിൽ കൂടി നിർബന്ധമായിട്ടും അത് ഈ ഒരു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചേർന്ന് നിന്നുള്ള ഒരു സഹകരണ മനോഭാവത്തിന്റെ ഒരു മറ്റൊരു രൂപം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കൂപ്പൺ തന്നില്ലെങ്കിൽ കടകളിൽ നിന്ന് നിർബന്ധമായിട്ടും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ആ മത്സരങ്ങളിൽ ഭാഗഭാക്കാവുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ കുടുംബത്തോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീകണ്ഠപുരം യൂണിറ്റ് പ്രസിഡന്റ് ബി.പി. ബഷീർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബെന്നി മാത്യു സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ എസ്ബിഎം മാനേജർ ശ്രീജേഷ് സന്നിഹിതനായി. കെ.ടി. മുഹമ്മദ് ഹാജി, മുരളീധരൻ, നൌഫൽ, ഇബ്രാഹിം തുടങ്ങിയവർ പങ്കെടുത്തു. 100-ഓളം സമ്മാനങ്ങൾക്കുള്ള കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. സംഘാടക സമിതി കൺവീനർ നാസർ നന്ദി പറഞ്ഞു.